ഞാൻ ഇതിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോഴാണ് ഈ കട ശ്രദ്ധിച്ചത്. ഞാൻ മുൻപൊക്കെ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ ഇന്ന് വരുമ്പോൾ ഞാനിതെന്തായാലും അന്ന് എനിക്ക് നിർത്താൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഇവിടെ നിർത്തണം എന്ന് കരുതി അങ്ങനെ നിർത്തിയാണ്. ചായയും കടിയും കഴിക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈബ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് അന്നേ ഇങ്ങനെ കരുതിയതാണ്, ഇവിടെ നിർത്തിയൊരു ചായ കുടിക്കണം, ഇങ്ങനൊരു വീഡിയോ എടുക്കണം എന്നല്ല. അപ്പോൾ അങ്ങനെ ചായ കിട്ടി. ചേട്ടൻ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടിട്ട് അവിടെ നിന്ന് ചേട്ടൻ ചായ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇങ്ങോട്ട് കൊണ്ട് തന്നു. ഇതാണ് ചായക്കട. ഇതെവിടെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ കോട്ടായി കുഴൽമന്നം റോഡ്. അവിടുന്ന് കോട്ടായി നിന്ന് കുഴൽമന്നത്തേക്ക് പോകുന്നതിന് കുറച്ച് മുൻപ്, കുഴൽമന്നം ജംഗ്ഷനൊക്കെ എത്തുന്നതിന് മുൻപ് ഒരു കിലോമീറ്റർ മുൻപ് അവിടെയാണ് ഈ ചായക്കടയുള്ളത്. ഒരു ചേട്ടനും ചേച്ചിയും അവിടെ ഉള്ളത്, ഹസ്ബൻഡും വൈഫാണെന്ന് തോന്നുന്നു. നല്ല ചായ, കുഴപ്പമില്ല, എനിക്കിഷ്ടപ്പെട്ടു. ഒരു മസാല ബോണ്ടയും ഒരു ചമ്മന്തിയും പറഞ്ഞിട്ടുണ്ട്. ചായ കഴിയാറായി. ഞാനപ്പോഴത്തേനൊരു വാഴയ്ക്ക ബജ്ജിയും കൂടെ പറഞ്ഞിട്ടുണ്ട്. നല്ല ചായയായിരുന്നു, അതുപോലെ നല്ല ചൂടുണ്ടായിരുന്നു എണ്ണക്കടി. അപ്പം ഞാനൊരു വാഴയ്ക്കപ്പവും പിന്നെ ഒരു മസാല ബോണ്ട കഴിച്ച്. ചമ്മന്തിയും കുഴപ്പമില്ലായിരുന്നു. ചമ്മന്തിയിൽ കുറച്ച് ഉപ്പിൻ്റെയോ പുളിയുടെയോ അതെന്താണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. ഉപ്പോ പുളിയോ എന്തോ ഒരു കുറവുണ്ട്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഇതൊരു ബസ് റൂട്ടാണ് സ്ഥലം. അപ്പം രണ്ട് ചേട്ടന്മാർ ഇരിക്കുന്നുണ്ട്. കൊള്ളാം. തോടൊഴുകുന്നുണ്ട് ഇവിടെ. ഇത് തോടാണ് കേട്ടോ. ഇടയ്ക്ക് മയിലിൻ്റെ ഒക്കെ ഒച്ച കേൾക്കുന്നുണ്ട്, പീക്കോക്ക്. ആ വശത്തുനിന്ന് കുറച്ചപ്പുറത്തേക്ക് ഇതൊക്കെ ആ ഒരു എന്താ പറയുക, മുണ്ടൂര്, കോങ്ങാട്, ഇപ്പോൾ കുഴൽമന്നത്തിന്റെ ആ ഒരു സൈഡാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയുക, അവിടെയൊക്കെ കുറച്ച് ഫോറസ്റ്റ് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കണക്ഷനായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. Bye bye. Please do share, subscribe and support me.